ഹായ് ഫ്രണ്ട്സ്, 2 ദിവസം നല്ല കനത്ത മഴയായതുകൊണ്ട് നമ്മുടെ പാലം, പുഴപ്പാലം എല്ലാം പൊളിയാൻ തുടങ്ങി. ഇപ്പോൾ ഈ പാലത്തിൻ്റെ തൊട്ടൊരു പൈപ്പ് ലൈൻ ഒരു പാലം കെട്ടിയിട്ടുണ്ടായിരുന്നു, അത് പൊളിഞ്ഞു വീണിരിക്കുകയാണ്. ഇപ്പോൾ നല്ല മഴയായത് കാരണം ഫുള്ള് പുഴ നിറഞ്ഞ് കവിയാണ്. അതിൻ്റെ തൊട്ടുള്ള പാടങ്ങളെല്ലാം നിറഞ്ഞ് നിൽക്കുക വെള്ളം. അപ്പോൾ അതിൻ്റെ തൊട്ടുതന്നെ ഒരുപാട് ആളുകൾ മീനും പിടിക്കുന്നുണ്ട്. മീനും ഒരുപാട് കയറി വന്നിട്ട് ഇതിപ്പോൾ പുഴ നിറഞ്ഞ കാരണം പാടങ്ങളിലേക്കൊക്കെ മീൻ കയറുകയാണ്. അപ്പോൾ പാടങ്ങളിലെല്ലാം വലയിട്ടിരിക്കുക, മീൻ പിടിക്കാൻ വേണ്ടി വലയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരാൾ ഇപ്പോൾ പോയി പിടിച്ചിട്ട് വന്നത്, വല വീശി പിടിച്ചിട്ട് വന്ന ഒരു മീനാണ് ഈ കാണുന്നത്. ഇതേപോലെ ഒരുപാട് ആളുകൾ ഇവിടെ ചൂണ്ടയിടുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ വലയായിട്ട് മീൻ പിടിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ. പക്ഷേ ഇനിയും മഴ കനത്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഇവിടെ എല്ലാം വെള്ളം മുങ്ങും. പിന്നെ ഈ പുഴൻ്റെ അടുത്തുള്ള വീടുകളെല്ലാം ഇവിടെ വീടുകളെല്ലാം വെള്ളത്തിലാവാൻ. അതിൻ്റെ മുമ്പ് ഇതേപോലെ മഴ പിടിച്ചത് കാരണം കഴിഞ്ഞ വർഷം രണ്ടാം വർഷമായിട്ട് കുറേ വീടുകളെല്ലാം വെള്ളത്തിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പുഴൻ്റെ അടുത്തുള്ള ഭാഗങ്ങളിലൊക്കെ കുറച്ച് ഡേഞ്ചറാണ്. നമുക്ക് വണ്ടികളെല്ലാം ഓടുന്ന പാലത്തിനൊന്നും ആയിട്ടില്ല. അതിൻ്റെ തൊട്ടുള്ളൊരു പാലമുണ്ട്, ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ചാണ് ഈ പൈപ്പ് ലൈൻ പോകാൻ വേണ്ടിയിട്ട്. അത് വെള്ളം ശക്തിയായതോടെ അത് പൊളിഞ്ഞു വീണ.